മധുരം കഴിക്കാൻ നല്ലതാണെങ്കിലും ആരോഗ്യത്തിന് ദോഷം വരുത്തുന്ന ഒന്നാണ്. ഒരു മാസം പൂർണ്ണമായി മധുരം ഉപേക്ഷിച്ച് നോക്കൂ, ഇത് വരുത്തുന്ന ഗുണങ്ങൾ ഒരുപാടാണ്. മധുരം ഇഷ്ടപ്പെടാത്തവരേക്കാൾ ഇഷ്ടപ്പെടുന്നവരായിരിക്കും കൂടുതൽ. മധുരം ഇത് പഞ്ചസാര മാത്രമല്ല, പലതരത്തിലുള്ള മധുരങ്ങളും ഇന്ന് നിലവിലുണ്ട്. പ്രത്യേകിച്ചും ബേക്കറി പലഹാരങ്ങളിൽ കൃത്രിമ മധുരങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇത് ആരോഗ്യത്തിന്, ചർമ്മത്തിന് പല ദോഷങ്ങളും വരുത്തുന്നതാണ്. ഒരു മാസം നാം പൂർണ്ണമായും മധുരം ഒഴിച്ചു നിർത്തിയാൽ ശരീരത്തിന് പല മാറ്റങ്ങളും സംഭവിക്കുന്നു. അത്തരം ചില മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലൊന്നാമത്തേത്, നമ്മുടെ ഉന്മേഷം വർദ്ധിക്കും, ഊർജം വർദ്ധിക്കും. മധുരവും മധുര പലഹാരങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ഷീണം ഉണ്ടാവും, തളർച്ച അനുഭവപ്പെടുന്നു, ഉറക്കം വരുന്നതും സാധാരണയാണ്. സദ്യകൾ കഴിച്ച് ഒരു ഗ്ലാസ് പായസം കൂടി കഴിച്ചാൽ ഉറക്കം വരാത്തവർ കുറവാണ്. രക്തത്തിൽ പഞ്ചസാര പെട്ടെന്ന് ഉയരുന്നത് ശാരീരിക പ്രവർത്തനങ്ങളെ മന്ദീഭവിപ്പിക്കുന്നതാണ് കാരണം. അതുപോലെ തടി കൂട്ടാനുള്ള പ്രധാന കാരണമാണ് മധുരം. ഇത് ഒരു മാസം ഒഴിച്ചു നിർത്തുന്നത് തടി കുറയ്ക്കാൻ ഏറെ സഹായിക്കും. മധുരത്തിൽ ധാരാളം കലോറിയുണ്ട്. ഇത് തന്നെ തടി കൂടാനുള്ള പ്രധാന കാരണമാണ്. ഇത് ഇൻസുലിൻ പ്രവർത്തനം തകരാറിലാക്കുന്നു. മധുരം പൂർണ്ണമായി ഒഴിവാക്കുമ്പോൾ ഇൻസുലിൻ പ്രവർത്തനം സാധാരണമാകുന്നു, തടി കുറയാനും കാരണമാകുന്നു. മധുരം പൂർണ്ണമായി ഒഴിവാക്കുമ്പോൾ രക്തത്തിലെ ഷുഗർ നിയന്ത്രണത്തിലാകും. ഇത് രക്തത്തിലെ കീറ്റോണുകളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ഇത് തടി കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ പലർക്കും അറിയാത്ത ഒന്നുണ്ട്, ബി പി കൂട്ടുന്ന ഒന്നാണ് മധുരം. മധുരം കഴിക്കുമ്പോൾ പ്രവഹിക്കുന്ന രക്തത്തിന്റെ വോളിയം കൂടുന്നു. ഇത് ബി പി ഉണ്ടാക്കും. വോളിയം കൂടി ബി പി കൂടി രക്തക്കുഴലുകളിലെ എൻഡോത്തീലിയൽ ലൈനിങ്ങുകളിൽ ചെറിയ ക്ഷതങ്ങൾ ഉണ്ടാകുന്നു. ഇത് അറ്റാക്ക്, സ്ട്രോക്ക് സാധ്യതകൾ വർദ്ധിക്കുന്നു. മധുരം ഒഴിവാക്കുന്നതിലൂടെ പ്രമേഹവും ഒപ്പം ബി പിയും ഒരു പരിധിവരെയെങ്കിലും നിയന്ത്രണ വിധേയമാകുന്നു. അതുപോലെ മധുരം ഒഴിവാക്കുന്നത് ഉറക്കം നന്നാക്കും, ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കും, കരളിനകത്ത് ഫാറ്റ് അടിഞ്ഞുകൂടി ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കുറയ്ക്കുന്നു, രക്തപ്രവാഹം വർദ്ധിക്കുന്നു, ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുന്നു, മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധിവരെയെങ്കിലും മാറുന്നു. ദഹനാരോഗ്യത്തെ ഇത് സഹായിക്കുന്നതാണ് കാരണം. മധുരം ഒഴിച്ചു നിർത്തുന്നതിലൂടെ ചർമ്മാരോഗ്യവും മെച്ചപ്പെടുന്നു. ചർമ്മത്തിന് പ്രായക്കൂടുതൽ തോന്നിപ്പിക്കുന്ന ഒന്നാണ് മധുരം. ഇത്രയേറെ ഗുണങ്ങൾ നമ്മൾ ഒരു മാസം ഷുഗർ ഒഴിവാക്കിയാൽ ഉണ്ടാവുന്നു. അപ്പോൾ ഇനി എല്ലാവരും ഒന്ന് ഒരു മാസം ഷുഗർ ഒന്ന് ഒഴിവാക്കി നോക്കിക്കേ, ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നതെന്ന് അറിയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.